ഇത് വളരെ പുരാതനമായ കുമാരകോവിൽ ശ്രീ മുരുകക്ഷേത്രം. തമിഴിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, കുണ്ട്ര് ഇരിക്കും ഇടത്തിൽ കുമരൻ കോവിലുണ്ട്. അതായത് കുന്ന് ഉള്ളിടത്തെല്ലാം മുരുകക്ഷേത്രം ഉണ്ടാകും എന്നാണ് അതിനർത്ഥം. ഈ ചൊല്ലിന് ഉപോത്ഫലമായി ഒരിടം, അതാണ് കുമാരകോവിൽ മുരുകക്ഷേത്രം. വേളിമലയുടെ താഴ്വാരത്തുള്ള ഒരു കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. തറനിരപ്പിൽ നിന്നും ഏതാണ്ട് 38 കുത്തനെയുള്ള പടവുകൾ കയറി വേണം കുന്നിന് മുകളിലെ ക്ഷേത്രസന്നിധിയിൽ പ്രവേശിക്കുവാൻ. ക്ഷേത്ര കവാടത്തിന് മുകളിലായി താരതമ്യേന ചെറുതെങ്കിലും മനോഹരമായ ഒരു രാജഗോപുരം കാണാം. ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ ശില്പാലങ്കൃതമായ കൂറ്റൻ തൂണുകളാൽ നിർമ്മിതമായ ക്ഷേത്രാങ്കണം കാണാം. അകത്തെ പ്രകാരത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൻ്റെ വലതുവശത്ത് ഗണപതിയുടെ ഒരു ആരാധനാലയമുണ്ട്. വള്ളിയുമായുള്ള വിവാഹത്തിൽ മുരുകനെ സഹായിച്ചതിനാൽ അദ്ദേഹത്തെ കല്യാണ വിനായകർ എന്ന് വിളിക്കുന്നു. ക്ഷേത്ര പ്രകാരത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന് ഇരുവശത്തുമായി വീരബാഹുവിൻ്റെയും വീരമഹേന്ദ്രൻ്റെയും ആരാധനാലയങ്ങൾ കാണാം. പ്രധാന ശ്രീകോവിലിൽ പ്രവേശിക്കുമ്പോൾ മൂലസ്ഥാനത്തിൽ നിൽക്കുന്ന ഭാവത്തിൽ വലതഹസ്തത്തിൽ 8 അടി 8 ഇഞ്ച് ഉയരമുള്ള ഏകശൈലിയിൽ തീർത്ത മുരുകപ്രതിഷ്ഠ കാണാം. ഭഗവാന്റെ ഇടതുവശത്തായിട്ട് നിൽക്കുന്ന ഭാവത്തിൽ 6 അടി 2 ഇഞ്ച് ഉയരമുള്ള വള്ളിയുടെ പ്രതിഷ്ഠയും കാണാം. ക്ഷേത്രപ്രകാരത്തിൽ പടിഞ്ഞാറ് ഭാഗത്ത് കാശിലിംഗം, തെക്ക് ഭാഗത്ത് മഹാദേവൻ, ശിവകാമി, ചാടികേശ്വരർ തുടങ്ങിയ ദേവതകൾക്കും മുരുകൻ തൻ്റെ രണ്ട് ഭാര്യമാരായ വള്ളിയും ദേവയാനിയും ഒന്നിച്ചുള്ള ആറുമുഖ നയനാർക്കും പ്രത്യേകം ആരാധനാലയങ്ങൾ കാണാം. മുരുകൻ്റെ മാതൃപിതാവായ ദക്ഷന് ഒരു ക്ഷേത്രമുണ്ട് എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. കന്യാകുമാരി ജില്ലയിലെ മറ്റ് മിക്ക ക്ഷേത്രങ്ങളെയും പോലെ ഈ ക്ഷേത്രത്തിലും കേരള തന്ത്രം അനുസരിച്ചുള്ള ആരാധനാക്രമമാണ് അനുഷ്ഠിച്ചു വരുന്നത്.
വേളിമലയുടെ പേരിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ചില കേട്ടുകേൾവികൾ നിലവിലുണ്ട്. ദക്ഷിണേന്ത്യയിലെ മലബാർ തീരത്തെ ഒരു മധ്യകാല ഹിന്ദു ഫ്യൂഡൽ രാജ്യമായിരുന്നു ആയ് രാജ്യം. ആയ് ഭരണാധികാരികളുടെ കുടുംബ പേരായിരുന്നു വേൽ. ആയ് ഭരണാധികാരികളുടെ കൈവശമുണ്ടായിരുന്നതിനാൽ ഈ കുന്നിന് വേളിമല എന്ന പേര് ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം, ഭഗവാൻ മുരുകൻ ഇവിടെ വെച്ച് ജീവൻ പരമാത്മാവുമായി ലയിക്കുന്നതിനായി ഒരു ഉദാത്തമായ യജ്ഞം നടത്തിയെന്നും അതിനാൽ ഇത് വേൾവിമലൈ എന്നും അറിയപ്പെടുന്നു എന്ന് കരുതപ്പെടുന്നു. മറ്റൊരു ഐതിഹ്യം, ഭഗവാൻ മുരുകൻ വള്ളിയെ ഇവിടെ വച്ച് വിവാഹം കഴിച്ചതിനാൽ ഇതിന് വേളിമല എന്ന് പേര് ലഭിച്ചു എന്നും പറയപ്പെടുന്നു. ആദ്യകാല തമിഴ് ഇതിഹാസമായ ഇളങ്കോവടികളുടെ ചിലപ്പതികാരത്തിൽ ഈ ക്ഷേത്രത്തെ ചേരനാട്ട് ഏരാഗം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ബുദ്ധമത കാലഘട്ടമായ 650 CEക്കും 850 CEക്കും ഇടയിൽ പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം എന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രത്തെക്കുറിച്ചുള്ള ലഭ്യമായ ശിലാലിഖിതങ്ങൾ പ്രകാരം 18-ാം നൂറ്റാണ്ട് മുതൽ ഈ ക്ഷേത്രം നിലവിലുണ്ട്. വള്ളിയും മുരുകനും തമ്മിലുള്ള വിവാഹത്തിൻ്റെ ഐതിഹ്യങ്ങളുമായി ഈ ക്ഷേത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ മുരുകൻ്റെ ഭാര്യയായ മലയോര ഗോത്രവർഗക്കാരിയായ വള്ളിയുടെ ജന്മസ്ഥലമാണ് ഇത് എന്ന് വിശ്വസിക്കുന്നു. വെള്ളിയാഴ്ചകൾ, പ്രത്യേകിച്ച് എല്ലാ തമിഴ് മാസത്തിലെയും അവസാന വെള്ളിയാഴ്ചകൾ ഇവിടെ വളരെ വിശേഷമായി കണക്കാക്കപ്പെടുന്നു. തമിഴ് മാസമായ പങ്കുനി മാസത്തിൽ മുരുകൻ്റെയും വള്ളിയുടെയും തിരുക്കല്യാണം വളരെ ഗംഭീരമായി ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. സ്കന്ദഷഷ്ഠി, വൈകാശി വിശാഖം, തൈപ്പൂസം എന്നിവയാണ് ഇവിടെ ആഘോഷിക്കുന്ന മറ്റ് പ്രശസ്തമായ ഉത്സവങ്ങൾ. ആവണി മാസത്തിലെ അവസാന വെള്ളിയാഴ്ച പുഷ്പാഭിഷേകം കൊണ്ടാടുന്നു. തമിഴ് മാസമായ കാർത്തികയിലെ അവസാന വെള്ളിയാഴ്ച നടത്തുന്ന കാവടി ആരാധന വളരെ പ്രശസ്തമാണ്. നവരാത്രി ഉത്സവവേളയിൽ അലങ്കരിച്ച വെള്ളിക്കുതിരയിൽ വേളിമല കുമാരനെ പത്മനാഭപുരം സരസ്വതി ദേവി, ശുചീന്ദ്രം മുന്നൂറ്റിനങ്ക എന്നിവരോടൊപ്പം തിരുവനന്തപുരത്തേക്ക് എഴുന്നള്ളിക്കുന്നു. നവരാത്രിക്ക് ശേഷം വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു.
1840-ൽ അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരികൾ തങ്ങളുടെ ആസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് മുതൽ ഈ ആചാരം പ്രചാരത്തിലുണ്ട്. പല മാതാപിതാക്കളും തങ്ങളുടെ കുഞ്ഞിൻ്റെ ചോറൂണും ആദ്യത്തെ മുടിമുറിക്കൽ ചടങ്ങും നേർച്ചയായി ഈ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്നു. പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അകലെയുള്ള കുന്നിൻ മുകളിലുള്ള വള്ളി ഗുഹയാണ് മറ്റൊരു ആകർഷണം. വള്ളി സുനൈ എന്നത് ഒരു കുളമാണ്. അവിടെ വള്ളി കുളിക്കാറുണ്ടായിരുന്നുവെന്നും മുരുകൻ ഒരു വൃദ്ധന്റെ വേഷത്തിൽ വള്ളിയെ വശീകരിക്കുവാൻ അവിടെ വന്നിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് അല്പം അകലെയായി വളരെ വലിയൊരു ദർഭക്കുളം കാണാം. പടവുകൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ കുളത്തിലേക്ക് ഇറക്കി പണി കഴിപ്പിച്ചിട്ടുള്ള കുളത്ത് ഗണപതി എന്നൊരു ആരാധനാലയം കാണാം. കുളത്തിലേക്ക് പോകുന്ന വഴിയിൽ നാഗപ്രതിഷ്ഠയും കാണാവുന്നതാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തിരുവനന്തപുരം നാഗർകോവിൽ ദേശീയപാതയിൽ ബ്രഹ്മപുരം ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് ദൂരെ മലനിരകൾ നിറഞ്ഞ ഭൂപ്രകൃതി ആസ്വദിച്ച് ദേശീയപാതയിൽ നിന്നും ഏതാണ്ട് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. തിരുവനന്തപുരത്ത് നിന്നും ഏതാണ്ട് 45 കിലോമീറ്ററും തക്കലിൽ നിന്നും ഏതാണ്ട് 3 കിലോമീറ്ററും നാഗർകോവിൽ നിന്ന് ഏതാണ്ട് 15 കിലോമീറ്ററും അകലെയാണ് കുമാരകോവിൽ. നിങ്ങൾക്കായി ഈ ദൃശ്യാനുഭവങ്ങൾ കാഴ്ചവെച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. കാഴ്ചകളുടെ ഒപ്പം സഞ്ചരിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. പുതിയ കാഴ്ചകൾക്കായി EVA visual hangout channel subscribe ചെയ്യുവാൻ മറക്കണ്ട. നന്ദി.